Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഫൈവ് ജി നെറ്റ്വർക്ക് എത്തിച്ചിരിക്കുകയാണ് വി ഐ. നഗരമേഖലകളിലും വളർന്നു വരുന്ന പട്ടണ പ്രദേശങ്ങളിലും വി ഐയുടെ ഫൈവ് ജി സേവനങ്ങൾ ഇനി മുതൽ ലഭ്യമായി തുടങ്ങും. പ്രാരംഭ ഓഫറിന്റെ ഭാഗമായി കേരളത്തിലെ ഉപഭോക്താക്കൾക്കായി ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള five G plan V I അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള ഫൈവ് ജി പ്ലാനുകൾ ഇതിൽ ലഭ്യമായി തുടങ്ങും. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഫൈവ് ജി നെറ്റ്വർക്ക് വിജയകരമായി അവതരിപ്പിച്ചതിന് ശേഷം കേരളത്തിലെ സേവനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഐയുടെ നെറ്റ്വർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കും വിപുലീകരിച്ചത്. ഇതുവഴി കേരളത്തിലെ പ്രധാന പട്ടണങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ ടൂറിസം മേഖലകൾ, ജനസാന്ദ്രതയുള്ള താമസ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോൾ വി ഐയുടെ ഫൈവ് ജി ലഭ്യമാണ്. സംസ്ഥാനത്തുടനീളം ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമായതോടെ ആലപ്പുഴ, കണ്ണൂർ, കളമശ്ശേരി,
കാസർഗോഡ്, കൽപ്പറ്റ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മഞ്ചേരി, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരൂര്, തൃശ്ശൂര്, തൊടുപുഴ, തിരുവനന്തപുരം, വയനാട് എന്നിങ്ങനെ കേരളത്തിലെ ഒമ്പത് വരെയുള്ള അക്കങ്ങൾ അക്ഷരത്തിൽ നൽകണമെന്ന നിയമപ്രകാരം എല്ലാ ജില്ലകളിലെയും പ്രധാന നഗരങ്ങളിൽ ഇപ്പോൾ ഫൈവ് ജി ലഭ്യമാണ്. സംസ്ഥാനത്തെ മറ്റു മേഖലകളിലേക്കും ഫൈവ് ജി നെറ്റ്വർക്ക് ഉടൻ വിപുലീകരിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഫൈവ് ജി വിപുലീകരണത്തിനോടൊപ്പം കൂടുതൽ വിപുലമായ കവറേജും വേഗമേറിയ ഡാറ്റാ സ്പീഡും മികച്ച കസ്റ്റമർ എക്സ്പീരിയൻസും നൽകുന്നതിനായി കേരളത്തിലെ തങ്ങളുടെ ഫോർ ജി ശൃംഖലയും വി ഐ ഗണ്യമായി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ തൊള്ളായിരം മെഗാ ഹെർട്സ്, ആയിരത്തി എണ്ണൂറ് മെഗാ ഹെർട്സ്, രണ്ടായിരത്തി ഒരുന്നൂറ് മെഗാ ഹെർട്സ് സ്പെക്ട്രം ബാൻഡുകളിലായി മൂവായിരത്തി അഞ്ഞൂറിലധികം പുതിയ ഫോർ ജി സൈറ്റുകൾ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ സംസ്ഥാനത്തുടനീളം കെട്ടിടങ്ങൾക്കുള്ളിലും പുറത്തും മികച്ച നെറ്റ്വർക്ക് സേവനങ്ങൾ ഉറപ്പാക്കുന്നു. ഈ നീക്കത്തിന്റെ തുടർച്ചയായി നെറ്റ്വർക്ക് കപ്പാസിറ്റിയും ബാൻഡ് വിഡ്ത്തും കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായി വരും മാസങ്ങളിൽ കൂടുതൽ സൈറ്റുകൾ സ്ഥാപിക്കാൻ വി ഐ പദ്ധതിയിടുന്നുണ്ട്. വി ഐയുടെ ഫൈവ് ജി നെറ്റ്വർക്കുമായുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.